Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ അഭിഷേക് ശ്രീകുമാറും അതേപോലെ തന്നെ സായി കൃഷ്ണയും കൂടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അഭിഷേക് സായിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഋഷിയുടെ പ്ലാൻ എന്താണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവൻ ഒരു സമയത്ത് പറയുന്നുണ്ട് തനിക്ക് ഏറ്റവും ആവശ്യമുള്ളത് സ്വന്തമായിട്ടൊരു വീടാണെന്ന്, ഇനിയും തന്റെ ഫാമിലിയെ ആ ഒരു വാടക വീട്ടിൽ താമസിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അവൻ പലപ്പോഴായിട്ട് എന്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം തന്നെയാണിത്. പക്ഷേ ഇപ്പോൾ അവന്റെ നിലപാടിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷത്ത് അവൻ പറയുന്നു, അതായത് തനിക്ക് പണപ്പെട്ടി എടുക്കണം. മറുപക്ഷത്ത് പറയുന്നത് അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ അവസാനം വരെ നിന്നുകൊണ്ട് പോരാടും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം എനിക്ക് അത്രയധികം ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, ആ ഒരു ബിഗ് ബോസിന്റെ കപ്പടിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് എന്താണോ കാര്യം അത് എന്റെ അടുത്തോ സൈഡ് അടുത്തോ സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും തന്നെ നിന്റെ ആവശ്യത്തിനായിട്ട് ഞങ്ങൾ വിട്ടു തരും എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഒറ്റയടിക്ക് ഋഷി കൊടുക്കുന്ന മറുപടി എനിക്ക് സായിയുടെയും അഭിഷേകിന്റെയും സഹായം വേണ്ട എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതെന്തായാലും നന്നായി. കാരണം ഋഷി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. പക്ഷെ അഭിഷേക് പറഞ്ഞ കാര്യം സായിക്ക് അത്ര ദഹിച്ചിട്ടില്ല എന്നാണ് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഋഷിയുടെ പെരുമാറ്റത്തിലും അവന്റെ സംസാരത്തിലുമെല്ലാം പലപ്പോഴായിട്ട് മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നാണ് സായി അഭിഷേകിന്റെ അടുത്ത് പറയുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.